നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം. ഗണിതശാസ്ത്രത്തിലൂടെ കുട്ടികളുടെ ബുദ്ധിവികാസത്തിന് സഹായിക്കുന്ന ജപ്പാൻ പാഠ്യപദ്ധതിയായ അബാക്കസിന്റെ നാഷണൽ ടാലന്റ് കോമ്പറ്റീഷൻ സർട്ടിഫിക്കറ്റ് വിതരണം അരൂരിൽ നടന്നു. അരൂരിലെ വിജയാംബിക റോഡിന് സമീപമുള്ള ഗ്രീൻ സിറ്റിയിൽ പ്രവർത്തിക്കുന്ന എസ്എംഎ അബാക്കസ് അക്കാദമിയിൽ പരിശീലനം നേടിയ വിദ്യാർത്ഥികൾക്കാണ് ഫെബ്രുവരി 22 ശനിയാഴ്ച വൈകിട്ട് 5 മണിയോടെ അരൂർ മാനവീയം വേദിയിൽ വെച്ച് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തത്. അരൂർ little flower school principal father Santhosh Sebastian certificate വിതരണം ഉദ്ഘാടനം ചെയ്തു. മുൻ ഇടക്കൊച്ചി Avila college principal T P Antony master അധ്യക്ഷത വഹിച്ചു. എസ്എംഎ അക്കാദമി അധ്യാപികയായ ഷീബ സിജി സ്വാഗതം ആശംസിച്ചു. എഴുത്തുകാരിയും ചെമ്പഴന്തി എസ്എൻ കോളേജ് അധ്യാപികയുമായ വിനീത വിജയൻ മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് മെമ്പർ എം പി ബിജു, തദ്ദേശ സ്വയംഭരണ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. രക്ഷിതാവായ ദീപ ഷിനോജ് നന്ദി പ്രകാശിപ്പിച്ചു. സർട്ടിഫിക്കറ്റ് വിതരണത്തോടനുബന്ധിച്ച് കുട്ടികളുടെ കലാ സാംസ്കാരിക പ്രകടനങ്ങളും ഉണ്ടായിരുന്നു.
കൊഞ്ചി കൊഞ്ചി നുണച്ചിടാം, പൂചുണ്ടാലേ പൂചുണ്ടാലേ കൊയ്തിടാം, കൊഞ്ചി കൊഞ്ചി നുണച്ചിടാം.